വഴിയിൽ പൂവൻകോഴിയെ കണ്ടപ്പോൾ കുറുക്കൻ പറഞ്ഞു, നിന്റെ അച്ഛന്റെ ശബ്ദം വളരെ മനോഹരമാണ്, ഞാൻ കേട്ടിട്ടുണ്ട്. നിന്റെ ശബ്ദവും അങ്ങനെയാണോ? എന്റെ ശബ്ദവും അങ്ങനെയാണ് എന്ന് പറഞ്ഞ് കൂവാനായി കണ്ണടച്ചപ്പോൾ കോഴിയെ പിടികൂടി കുറുക്കൻ ഓടി. ഗ്രാമത്തിലെ നായ്ക്കൾ കുറുക്കനെ പിടിക്കാൻ പിന്നാലെ ഓടി. ഞാൻ ഈ ഗ്രാമത്തിലെ കോഴിയല്ലെന്ന് അവരോട് പറഞ്ഞാൽ അവർ നിന്നെ പിന്തുടരുന്നത് നിർത്തും. ഇതു പറയാൻ കുറുക്കൻ വാ തുറന്നതും കോഴി ചാടി രക്ഷപ്പെട്ടു. കുറുക്കൻ വിഷമത്തോടെ പറഞ്ഞു, നിശബ്ദമായിരിക്കേണ്ടിടത്ത് ശബ്ദിക്കുന്നത് വലിയ പാപമാണ്. പൂവൻകോഴി പറഞ്ഞു, തുറന്നിരിക്കേണ്ട സമയത്ത് അടഞ്ഞിരിക്കുന്ന കണ്ണുകളും ശാപമാണ്. ശബ്ദമുണ്ട് എന്നതിനാൽ എല്ലായിടത്തും ശബ്ദിക്കേണ്ട ആവശ്യമില്ല. ശബ്ദം ഉണ്ടാക്കുന്നതിനേക്കാൾ പ്രയാസകരമാണ് നിശബ്ദമായിരിക്കുവാൻ. എല്ലാത്തിനോടും പ്രതികരിക്കുന്ന പ്രവണതയാണ് പല അപകടങ്ങൾക്കും കാരണം. എല്ലാവരോടും ഒരുപോലെ പെരുമാറേണ്ടതില്ല. എന്തിനോടും എടുത്തു ചാടി പ്രതികരിക്കേണ്ടതുമില്ല. അധികം മുഖസ്തുതികൾ നടത്തുന്നവരോടുള്ള സല്ലാപം അപകടം വിളിച്ചു വരുത്തുന്നതാണ്. വിമർശനങ്ങൾക്ക് വേണ്ടി മാത്രം വായ തുറക്കുന്ന അവരോടൊപ്പം ഇരുന്നാൽ സർവ്വ മനുഷ്യരും ഉപദ്രവകാരികളായി തോന്നും. ന്യായീകരണം നടത്തുന്നവരോടൊപ്പം ഇരുന്നാൽ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിവാകാനായിരിക്കും താല്പര്യം. തിരക്കിട്ട ജീവിതം നയിക്കുന്നവരുമായുള്ള സമ്പർക്കം ജീവിതം ഉത്സാഹഭരിതമാക്കും. സാഹസികത പുലർത്തുന്നവരോടുള്ള സംഭാഷണങ്ങൾ പുതിയ വിജയതീരങ്ങൾ സമ്മാനിക്കും. പ്രോത്സാഹിപ്പിക്കുന്നവരോടുള്ള ഇടപെടലുകൾ തളരാതെ മുന്നേറാനുള്ള ഊർജം നൽകും. രണ്ട് സാധ്യതകളാണ് ശബ്ദത്തിനും വാക്കിനുമുള്ളത്. പറയാനുള്ളത് പറയേണ്ടിടത്ത് മാത്രം പറയുക, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. തുറക്കേണ്ട സമയത്ത് വായ തുറന്നില്ലെങ്കിലും കണ്ണു തുറക്കണം. കാഴ്ചയുണ്ട് എന്നതുകൊണ്ട് കാണണമെന്നില്ല. കൺപോളകൾ തുറക്കാത്തത് കൊണ്ടും നിരീക്ഷിക്കാത്തത് കൊണ്ടും പലതും കാണാതെ പോകുന്നു. കഴിവും വൈദഗ്ധ്യവും യഥാവിധി ഉപയോഗിച്ചാൽ ആത്മരക്ഷയ്ക്കെങ്കിലും ഉപകരിക്കും. കണ്ണു മഞ്ഞളിക്കുന്ന കാഴ്ചകളും ഇമ്പമേറിയ ശബ്ദങ്ങളുമായി പ്രത്യക്ഷപ്പെടുന്നവരുണ്ട്. അത്തരക്കാരുടെ മുമ്പിൽ സ്വയം മറക്കാതിരിക്കുന്നവർ കെണികളിൽ നിന്ന് രക്ഷപ്പെടും. വാവിട്ട വാക്കും കൈവിട്ട അമ്പും തിരിച്ചെടുക്കാൻ കഴിയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമന്റുകളാണ് എൻ്റെ ഊർജം. Thank.